പണിയ നൃത്തവുമായി പട്ടം ആ, സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ നമ്മളോടൊപ്പം ഈ ടി ടി എസ് സാങ്കേതിക വിദ്യയിലൂടെ നമ്മളോടൊപ്പം ചേരാൻ എത്തുന്നത്. ആ, ഒരിക്കൽ കൂടി ആ സ്കൂളിൻ്റെ പേര് പ്രേക്ഷകരെ അറിയിക്കാം. പ- ആ, പണിയ നൃത്തവുമായി Pattom Saint Mary's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ എല്ലാ മിടുക്കികൾക്കും ആ, നമ്മുടെ ഈ ആ, വാർത്താ പരിപാടിയിലേക്ക്, വാർത്താമഴ എന്ന വാർത്താ പരിപാടിയിലേക്ക് സ്വാഗതം. മത്സരമൊക്കെ പൂർത്തിയായി കഴിഞ്ഞോ?
ആ, ഞങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ കഴിഞ്ഞിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു? നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമുണ്ടോ?
ഞങ്ങളുടെ സ്കൂള് പട്ടം നന്നായി പെർഫോം ചെയ്തു ഞങ്ങൾ, നന്നായിരുന്നു.
ആ
ഞങ്ങളുടെ school Pattom government model girls higher secondary സ്കൂളാണ്.
ഓക്കെ. ഈ ആ, നമ്മുടെ ഈ വേദി വരെ എത്തി നിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നേരത്തെ തന്നെ ആ, നമ്മുടെ ഈ വിവിധ ഇടങ്ങളിൽ നിന്നൊക്കെയുള്ള പ്രോത്സാഹനവും സ്നേഹവും ഒക്കെ ആ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആ, എന്താണ് ഈ ഘട്ടത്തിൽ അധ്യാപകർ, രക്ഷിതാക്കളൊക്കെ നൽകിയ പിന്തുണയൊക്കെ എങ്ങനെയാണ് ഓർക്കാൻ കഴിയുന്നത്?
വളരെ വലിയ പിന്തുണയാണ് അവർ തന്ന് നൽകിയത്. അവരില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതുവരെ എത്തില്ലായിരുന്നു. ഞങ്ങളുടെ സാറായാലും ടീച്ചേഴ്സായാലും പാരൻസ് ആയാലും അവരുടെ ഭാഗത്തു നിന്ന് വലിയൊരു സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്.
എങ്ങനെയുണ്ട് ഈ മൊത്തം കലോത്സവ നഗരിയിലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ? അവിടെ മുഴുവൻ ആഘോഷമാണ് എന്നുള്ള കാര്യം അറിയാം, എന്നാലൊരു വ്യക്തിപരമായ അനുഭവമൊക്കെ. ഈ സംസാരിക്കുന്ന ആളുടെ പേര് കൂടി ഒന്ന് പറയണം കേട്ടോ.
എൻ്റെ പേര് ആതിര.
ആ, എങ്ങനെയുണ്ടായിരുന്നു കലോത്സവ നഗരിയിലേക്ക് എത്തിയപ്പോൾ അവിടെയുള്ള അനുഭവവും കാഴ്ചകളൊക്കെ?
വളരെ നല്ലതായിരുന്നു. എല്ലായിടത്തും ആഘോഷത്തിൻ്റെ ഒരു മേളമാണ് നടക്കുന്നത്. എല്ലാവരും പരിപാടിയായാലും വളരെ പെർഫെക്ഷനോടെ എല്ലാ കുട്ടികളും കളിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
അതെ, അങ്ങനെ തന്നെയാണ്. അതൊരു ഇതിനെ നമ്മളൊരു മത്സരം എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ വിജയിക്കുക എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക്, ഇത് നമ്മുടെ ഒരു വലിയ വേദിയാണ്.
നല്ലതായിരുന്നു.
ആ വേദിയിൽ പങ്കെടുക്കാൻ കഴിയുക, അതിൻ്റെ ഭാഗമാകാൻ കഴിയുക എന്നുള്ളതൊക്കെ വലിയ സന്തോഷം തന്നെയാണ്. എന്തായാലും ആ, നമ്മുടെ സംസാരം അധികം നീട്ടുന്നില്ല. പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്നത് നിങ്ങളുടെ പെർഫോമൻസ് കാണാൻ വേണ്ടിയാണ്. പണിയ നൃത്തം.
മഞ്ചേരി മലമ്പയ മഞ്ചാവു കിളച്ചു കാവേരി പുയലിയ നുഞ്ചിയും പൊറുക്കി പൊടി പൊടി നണ്ടൂനെ പൊടിച്ചും കാഞ്ചു കടി കടി നണ്ടൂനെ കടിച്ചും കാഞ്ചു നലപുക തന്താല ചിഞ്ചുലമ കാവേ നീയു വന്നു മുളിച്ചല വന്തുലമ കാവേ നീയു വന്നു മുളിച്ചല വന്തുലമ കാവേ ഇയാ ഹോയ് ലേല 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 ലേലേ ഇയായ് ഇയായ് കൂ കൂയ് കൂ കൂയ് ഇയായ് ഇയായ് കൂ കൂയ് കൂ കൂയ് ഇയായ് ഇയായ് മുട്ടി മുട്ടി പോയ കൂമുള്ള കിഴങ്ങ് പോലെ പുയിക്ക് തിഞ്ചു നോക്കത്തക്കു ചേമ്പ പുട്ട പോലെ അങ്ങട് മല ഇങ്ങട് മല
മാല ആ മുളിയങ്കോട് തമ്പിരാന മൂലമാട ആ ചിപ്പി ചിപ്പി കല്ലുമ്പള ചീര വിത്തു ചോയി പപ്പന കണ്ണിലിയ കണ്ണുമുള്ള ചക്ക കപ്പാ വന്ദനിയോ എന്നെ കപ്പാ വന്തയ എന്നെ കപ്പാ വന്ദനിയോ ചക്ക കപ്പാ വന്തയ ചക്കോട്ടും കൊല്ലണ്ട മാങ്ങോട്ടും കൊല്ലണ്ട ഇയാ ലേല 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 ലേലേ ഇയായ് ഇയായ് കൂ കൂയ് കൂ കൂയ് ഇയായ് ഇയായ് കൂ കൂയ് കൂ കൂയ് ഇയായ് ഇയായ്. താടിക്കാര വന്താ കൂത്താള് കറി കൊടുത്ത് മീശക്കാര വന്താ കൂമീന് കറി കൊടുത്ത് പാലരഞ്ചാ തുടിയോ പലകി മുലകി പോയോ മുളയറഞ്ചാ തുടിയോ മുള്ളരി മുലകി പോയോ പാലനന്താ പരിപ്പ് കറി ഇല്ലേ ഇല്ലേ നക്കൂതെ മുളയനന്താ മുള്ളരി കറി ഇല്ലേ ഇല്ലേ നക്കൂതെ പാലന കൂടാ പോവാനോ കല്ലേ വാളെ കാണി നെലന കൂടാ പോവാനോ ഉണ്ടോ ചീളോ കാണി ഇയാ ലേല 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 ലേലേ.
പെർഫോമൻസ് ആയിരുന്നു. സമയപരിമിതി കൊണ്ട് ഒന്ന് ഇടപെടേണ്ടി വരികയാണ്. പണിയ നൃത്തമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ആ, ചില പ്രേക്ഷകർക്കൊക്കെ അതെന്താണ്, ആ പണിയ നൃത്തം എന്താണ് എന്നുള്ള കാര്യം ആ, അറിയാമായിരിക്കും. പണിയ നൃത്തത്തിൻ്റെ കാഴ്ചകളാണ്. പട്ടം സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമുക്ക് വേണ്ടി ആ, പണിയ നൃത്തം ആ, പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിച്ചത്. ആ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ വേദിയിലേക്ക് എത്തുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്, വലിയ സന്തോഷമാണ്. കുട്ടികളൊക്കെ വലിയ ആഹ്ലാദത്തോടു കൂടി സന്തോഷത്തോടു കൂടി ആ ആ മത്സരവേദിയുടെ കലോത്സവ നഗരിയുടെ ഭാഗമാകുന്നു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യം.